വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ CPM-നെ നേരിടാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് ഒരുങ്ങുമ്പോൾ അവർ തന്നെ ഗ്രൂപ്പിൽ കുരുങ്ങി വലിയ പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണോ എന്ന ചർച്ചകൾ സജീവമായി രൂപപ്പെടുകയാണ്. ഈ മരണവും ആത്മഹത്യയുമായി ബന്ധപ്പെട്ടിട്ട് പ്രത്യേകിച്ചും വയനാട്ടിലെ കഴിഞ്ഞൊരു 5 വർഷത്തെ കാലയളവിൽ ഏതാണ്ട് 5ഓളം ആളുകളാണ് ഈ മാനന്തവാടി പോലുള്ള അല്ലെങ്കിൽ വയനാടിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ജീവനൊടുക്കിയിട്ടുള്ളത്. അതിൽ ഏറ്റവും ആദ്യത്തേത് നമ്മൾ നോക്കുകയാണെങ്കിൽ 2015 നവംബറിൽ PV John തൊട്ട് ഇവിടെ 2024 ഡിസംബറിൽ ഈ NM വിജയനും അദ്ദേഹത്തിൻ്റെ മകനും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ മകളും ജീവനൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരിക്കുന്നു. അപ്പം ഈ ഉൾപാർട്ടി പ്രശ്നം കോൺഗ്രസിനെ വലിയ രീതിയിൽ തലവേദന സൃഷ്ടിക്കുകയാണോ? എങ്ങനെയാണ് അങ്ങ് ഈ വിഷയത്തെ, ഈ വയനാടുമായി ബന്ധപ്പെട്ടുള്ള ഈ പ്രതിസന്ധികളെ വിലയിരുത്തുന്നത്?
ഗൗതം പറഞ്ഞതുപോലെ ഞെട്ടിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കേരളത്തിലെ മുഖ്യപ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസിനുള്ളിൽ നടക്കുന്നത്. മലയാളത്തിലൊരു ചൊല്ലുണ്ട്, ആലുങ്ക പഴുക്കുമ്പം കാക്കയ്ക്ക് വായ്പുണ്ണെന്ന്. ഏതാണ്ട് അതേ സ്ഥിതിയിലാണ്. കാരണം പിണറായി സർക്കാർ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ട് വലിയ ആരോപണങ്ങളാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ CPM-ന്റെ നേതാവായിട്ടുള്ള MK കണ്ണനെതിരെ ഒരു DYFI നേതാവ് നടത്തിയ പരാമർശങ്ങൾ, അതിൻ്റെ ഓഡിയോ റെക്കോർഡിംഗ് ഒക്കെ നമ്മൾ പിന്നെ മാധ്യമങ്ങളിലൂടെ കേട്ടു. പാർട്ടിക്കുള്ളിൽ വലിയ അഴിമതി അല്ലെങ്കിൽ പിന്നെ സ്വജനപക്ഷപാതം, ഇതൊക്കെ തൃശ്ശൂർ ജില്ലയിൽ നടക്കുന്ന വാർത്തകൾ വന്നിട്ട് അതിലിങ്ങനെ കേരളം ഞെട്ടിയിരിക്കുമ്പോഴാണ് അതിനേക്കാൾ വലിയൊരു ഞെട്ടൽ ഇന്നലെ ഉണ്ടായത്. ആത്മഹത്യ ചെയ്ത മുൻ വയനാട് DCC treasurer NM വിജയന്റെ മരുമകൾ പത്മജ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന വാർത്തയാണ് ഇന്നലെ നമ്മളെ ഞെട്ടിച്ചത്. അവർ പറയുന്നത്, ഈ മരിച്ചുപോയ NM വിജയന്റെ കുടുംബത്തിന് നൽകാമെന്ന് പറഞ്ഞ ധനസഹായം നൽകുന്നതിൽ നിന്നും കോൺഗ്രസ് പിന്നോക്കം പോയി. മാത്രവുമല്ല, വാക്കു പാലിച്ചില്ല. കോൺഗ്രസ് വെള്ളയും വെള്ളയും ഇട്ട കള്ളന്മാരെന്ന് ഉള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. അത്ര രൂക്ഷമായ വിമർശനമാണ് ശ്രീമതി പത്മജ നടത്തിയത്. നമുക്ക് അവരെ തെറ്റു പറയാൻ പറ്റില്ല. അവരുടെ പിന്നെ ഭർത്താവും ഭർത്താവിന്റെ പിതാവും ആത്മഹത്യ ചെയ്യേണ്ടി വന്ന സാഹചര്യം നമ്മൾ കേരളത്തിലെ ജനങ്ങൾ അത് വായിക്കുമ്പോൾ അന്ന് നമ്മൾ ഞെട്ടിപ്പോയി. ശ്രീ വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിൽ അന്നുണ്ടായിരുന്നത്, എഴുതിയിരുന്നത്, പിന്നീട് മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ് ഞാനിപ്പോൾ പറയുന്നത്. ആ വാർത്തയിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം പലയിടത്തു നിന്നും കടമെടുത്തത് പാർട്ടി നേതാക്കന്മാരുടെ ആവശ്യപ്രകാരമായിരുന്നെന്നാണ്. എന്തിനു വേണ്ടി പാർട്ടി നേതാക്കന്മാർ കടമെടുക്കാൻ പറഞ്ഞു? ഈ പാർട്ടി നേതാക്കന്മാർ, അദ്ദേഹം അന്ന് പിന്നെ ബത്തേരി MLA Balakrishnan, അതുപോലെ DCC president അപ്പച്ചൻ, ഇവരുടെയൊക്കെ പേര് പരാമർശിച്ചിരുന്നു അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിലെന്നാണ് നമ്മൾ മാധ്യമങ്ങളിൽ നിന്ന് വായിച്ചത്. അപ്പോൾ അന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്, ഇവരൊക്കെ തന്നെ കോൺഗ്രസിന്റെ നിയന്ത്രണത്തിലുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് പലരുടെ കയ്യിൽ നിന്നും പണം പറ്റുകയും ആ ഉദ്യോഗാർത്ഥികൾക്ക് പിന്നീട് ജോലി കൊടുക്കാൻ പറ്റാതായപ്പോൾ ആ പണം തിരിച്ചു കൊടുക്കേണ്ട വന്നപ്പോൾ അതിനുവേണ്ടിയാണ് ശ്രീ വിജയനെ കൊണ്ട് ബാങ്കുകളിൽ നിന്നും ലോൺ എടുപ്പിക്കുക. അതുപോലെ അപ്പച്ചന്റെ കാര്യത്തിൽ അദ്ദേഹം പിന്നെ ലോൺ എടുത്തപ്പോൾ വിജയൻ അതിൻ്റെ പിന്നെ എന്താണ് അതിനു വേണ്ടിയിട്ടുള്ള കൊളാട്രൽ കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്തു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ പക്ഷെ ഇവരാരും തന്നെ പണം തിരിച്ചടച്ചില്ല. ദൗർഭാഗ്യവശാൽ ആ ഉത്തരവാദിത്തം ഈ വിജയന്റെ കുടുംബത്തിന്റെ ചുമലിൽ വന്നു ചേരുകയും അവർക്ക് ആ ബാധ്യത തീർക്കാൻ പറ്റാതാവുകയും ചെയ്തപ്പോൾ സ്വന്തം അഭിമാനവും കുടുംബത്തിന്റെ അന്തസ്സും നിലനിർത്താൻ ആ ഗൃഹനാഥൻ ആത്മഹത്യക്ക് നിർബന്ധിതമായി. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് നമ്മൾ പറയും എപ്പോഴും, അത് സത്യവുമാണ്. പക്ഷെ ദൗർഭാഗ്യവശാൽ പലപ്പോഴും കേരളത്തിൽ ആത്മഹത്യകൾ പെരുകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അവിടെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു വസ്തുത, ഇത് രാഷ്ട്രീയം ഒരു ഭാഗത്ത് നിൽക്കുന്നു, അത് തീർച്ചയായിട്ടും അവിടെ ഒരു വലിയ ചോദ്യമുണ്ട്. ആ ചോദ്യം കൂടെ ഞാൻ ആദ്യം പറഞ്ഞിട്ട് പിന്നെ മറ്റു ചില കാര്യങ്ങളിലേക്ക് കടക്കാം. ആ ചോദ്യം എന്ന് പറയുന്നത്, വയനാടിനെ പ്രതിനിധാനം ചെയ്യുന്നത് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ നെഹ്റു സോണിയ കുടുംബമാണ്. അവിടെ രാഹുൽ ഗാന്ധി വയനാട് MP ആയിരുന്നു. പിന്നീട് ഇപ്പൊ പ്രിയങ്ക ഗാന്ധിയാണ് വയനാടിനെ പ്രതിനിധാനം ചെയ്ത് ലോക്സഭയിൽ ഉള്ളത്. ഈ നെഹ്റു കുടുംബ, സോണിയ കുടുംബത്തിന് അവരുടെ പിന്നെ ജനസ്വാധീനത്തിന് വെല്ലുവിളികൾ ഉയർന്നപ്പോൾ, നേരെ വെല്ലുവിളി ഉയർന്നപ്പോൾ, അവിടെ അമേഠിയിൽ രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ അഭിമാനം സംരക്ഷിച്ച സ്ഥലമാണ് വയനാട്. വയനാട് DCC ആണ് ഇവർക്ക് ഈ കുടുംബത്തിന്റെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി കൈമെയ് മറന്ന് ഇറങ്ങി പ്രവർത്തിച്ച് ഇവരെ ലോക്സഭയിലും ഒക്കെ കൊണ്ടെത്തിച്ച് പാർട്ടിക്ക് യഥാർത്ഥത്തിൽ ഈ സോണിയ കുടുംബത്തിന് വയനാട് വലിയ ഭാഗ്യമാണ് കൊണ്ടുവന്നത്. പക്ഷെ വയനാടിന് ആ ഭാഗ്യം തിരിച്ച് അവർ കൊടുത്തില്ല എന്നുള്ളത് അത് വലിയ ഒരു ദൗർഭാഗ്യമായിട്ട് എനിക്ക് തോന്നുന്നു. എന്തുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി ഒന്നും പാർട്ടിയുടെ വയനാട് ഘടകത്തിലെ ഈ പ്രതിസന്ധിയെ എന്തുകൊണ്ടാണ് അവര് പരിഗണിക്കാത്തത്? അവരെന്തുകൊണ്ടാണ് ഇതിൽ നടപടിയെടുക്കാത്തത്? ഇതിലൊരു പരിഹാരം എനിക്ക് തോന്നുന്നു കേന്ദ്ര നേതൃത്വം ഇതിലെ ഇടപെട്ടാൽ വളരെ നിസ്സാരമായിട്ട് പരിഹരിക്കാവുന്ന വിഷയങ്ങളെ അവിടെയുള്ളൂ. ഈ കുടുംബത്തിന് ഏതാണ്ട് എത്രയാണ് കടമെന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല. 2.5 കോടിയെന്ന് എവിടെയോ ഞാൻ വായിച്ചതായിട്ട് ഓർമ്മയുണ്ട്. അതൊക്കെ കൊടുത്തു തീർക്കാൻ പാർട്ടിയെ കൊണ്ട് പറ്റും, പറ്റാതിരിക്കാനൊന്നുമില്ല. അങ്ങനെ യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത് ഈ പിന്നെ കോൺഗ്രസ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇടതുമുന്നണിയെയും BJPയെയും എതിർക്കേണ്ട കോൺഗ്രസ്, അവരെ തുറന്നു കാട്ടേണ്ട കോൺഗ്രസ് സ്വന്തം പാർട്ടിക്കുള്ളിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർക്കാൻ പോലും കോൺഗ്രസിന് സമയം കിട്ടുന്നില്ല. ഇത് ഞാൻ പറഞ്ഞത് ഈ ഒരു വിഷയം മാത്രമല്ല, ഞാൻ വായിക്കുന്നത് ഇതിനു മുമ്പ് കോൺഗ്രസിന്റെ ഒരു മുള്ളംകൊല്ലി പഞ്ചായത്ത് മെമ്പർ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ഒരു പഞ്ചായത്ത് മെമ്പർ തങ്കച്ചൻ എന്നാണെന്ന് തോന്നുന്നു, അദ്ദേഹം ആത്മഹത്യ ചെയ്തു.
പിന്നെ മറ്റു പല മേഖലകളിലും കോൺഗ്രസിൽ വലിയ ഉൾപാർട്ടി പ്രതിസന്ധി നിലനിൽക്കുകയാണ്. വലിയ വലിയ ഗ്രൂപ്പിസം അവിടെ നിലനിൽക്കുന്നു. ഇതൊന്നും പരിഹരിക്കാൻ ദൗർഭാഗ്യവശാൽ വയനാട്ടിൽ കോൺഗ്രസിനെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും കേന്ദ്ര നേതൃത്വം അവിടെ ഇടപെടേണ്ടതാണ്. പക്ഷേ അവിടെ ഇടപെടാൻ കേന്ദ്ര നേതൃത്വം ശ്രദ്ധിക്കുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഞാനും വായിച്ചു പത്രത്തിൽ 5 പേര് ഇതുവരെ കൊല്ലപ്പെട്ടു. അതിൽ 3-4 പേരുടെ പേര് മാത്രമേ എനിക്കും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. മറ്റ് ഒരാളും കൊല്ലപ്പെട്ടു എന്ന വാർത്തയുണ്ട്. അത് ശരിയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നിരുന്നാലും എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ ഒരു പ്രതിപക്ഷ പാർട്ടി സ്വന്തം ഉൾപാർട്ടി പ്രശ്നം തീർക്കാൻ പറ്റാതെ കിടന്ന് വിഷമിക്കുന്നത് അത് കേരള ചരിത്രത്തിൽ മുമ്പെങ്ങും ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ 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 കഷ്ടമാണ് കോൺഗ്രസിന്റെ കാര്യം. അവർക്ക് ഈ തളികയിൽ അവരുടെ മുന്നിലേക്ക് അധികാരം എത്തുകയാണ്, പക്ഷെ അവരത് തട്ടിത്തെറിപ്പിക്കും എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. വീണ്ടും പിണറായി സർക്കാർ അധികാരത്തിൽ വരാനുള്ള എല്ലാ സാഹചര്യവും കേരളത്തിലെ കോൺഗ്രസ്സുകാർ തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. ഇത് വയനാട് അതിൻ്റെ ഒരു ക്വിന്റസെൻഷ്യൽ എക്സാമ്പിളാണ്. അതായത് സോണിയാ കുടുംബത്തിന്റെ സാന്നിധ്യമുള്ള വയനാട്ടിൽ തന്നെ ഇത് സംഭവിക്കുമ്പോൾ ഇത് കോൺഗ്രസിനെ അഖിലേന്ത്യാ തലത്തിൽ തന്നെ ബാധിച്ചിരിക്കുന്ന ഒരു വലിയ രോഗത്തിന്റെ ലക്ഷണമാണ് വയനാട്ടിൽ കാണുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇനി മറ്റൊരു കാര്യത്തിലേക്ക് ഞാൻ കടക്കാം. ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ നോക്കുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളിൽ പലയിടത്തും സ്വന്തം പാർട്ടിക്കാർ തന്നെ ആണ് പലരെയും കൊല്ലുന്നതും പലരെയും പിന്നെ അതുപോലെ പലരെയും തട്ടിപ്പിനിരയാക്കുന്നതുമൊക്കെ. നമുക്കറിയാം, പിന്നെ പത്തനംതിട്ടക്കാരനായ കണ്ണൂർ RDO ആയിരുന്ന ഡെപ്യൂട്ടി കളക്ടർ ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണം. ആ മരണത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് CPM നേതാവ് അത് തന്നെയാണ്, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന വ്യക്തി തന്നെയാണ് PP ദിവ്യ. അതുപോലെ തന്നെ പലയിടത്തും പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ആകെ തന്നെ സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്നാണ് അവർക്കെതിരെ ഭീഷണി വരുന്നത്. വെറും ഭീഷണിയല്ല, അവരെ കൊല്ലുന്നു, അവർക്കെതിരെ അവരെ പിന്നെ പല തട്ടിപ്പ് കേസുകളിലും പ്രതിയാക്കുന്നു, ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരെ ഉണ്ടാക്കുന്നു. കേരള രാഷ്ട്രീയത്തിന് സംഭവിച്ചിട്ടുള്ള ഒരു വലിയ അപജയമാണ് ഇത് കാണിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം രാഷ്ട്രീയത്തിൽ മൂല്യങ്ങളില്ലാതായി. പലപ്പോഴും എനിക്ക് തോന്നുന്നത് ജില്ലാതലത്തിലും ഒക്കെയുള്ള നേതൃത്വം മിക്കവാറും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും അഴിമതി കൊണ്ട് മാത്രം ജീവിക്കുന്ന ബ്രോക്കർമാരാണ് മിക്ക പാർട്ടികളുടെയും ജില്ലാ നേതൃത്വത്തിൽ ഇരിക്കുന്നത്. ഇവര് ഒരിക്കലും ആശയപരമായിട്ട് യാതൊരു അടിത്തറയും ഇല്ലാത്തവരാണ്. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇതേ പ്രതിസന്ധിയിൽ വീണിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പോലീസിനെതിരെ ഉയരുന്ന ആക്ഷേപങ്ങൾ, അതായത് പോലീസ് സ്റ്റേഷനിൽ കയറാൻ ജനം മടിക്കുന്ന, പോലീസ് സ്റ്റേഷനിൽ കയറിയാൽ നീതി കിട്ടില്ലെന്ന് മാത്രമല്ല നമ്മുടെ പണവും മാനവും നഷ്ടപ്പെടുന്നു എന്നുള്ള പരാതികൾ ദൈനംദിനം മാധ്യമങ്ങളിൽ വരുന്നു. എന്താണ് ഇതിൻ്റെയൊക്കെ കാരണം? ഈ ഭരണം ശരിയല്ല. അതായത് ഭരിക്കുന്നവർക്ക് തങ്ങളുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെ, അതായത് വകുപ്പ് മന്ത്രിമാർക്ക് തങ്ങളുടെ വകുപ്പിൽ ജോലി ചെയ്യുന്നവരെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് തങ്ങളുടെ പാർട്ടിയുടെ നേതാക്കന്മാരെയും അതുപോലെ തന്നെ അണികളെയും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഇത് അഴിമതിയുടെ ഒരു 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 സാർവത്രികവൽക്കരണം, സാർവത്രികമായിട്ട് നിലനിൽക്കുന്ന അഴിമതി, അതുപോലെ അഴിമതിയുടെ ഒരു വികേന്ദ്രീകരണം കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഈ പിന്നെ അങ്ങ് മുകളിൽ തൊട്ട് താഴെ തട്ടിൽ വരെ നമ്മൾ പൈസ കൊടുക്കണം. കേരളത്തിലെ വ്യവസായികളൊക്കെ പറയുന്നതാണത്. അപ്പോൾ ഇങ്ങനെയുള്ള പല പല പ്രതിസന്ധികളും കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ബാധിച്ചിരിക്കുകയാണ്. കണ്ണൂർ കാണുന്നത്, കോൺഗ്രസിൽ കാണുന്നത് ഈ കേരളത്തിലെ രാഷ്ട്രീയത്തിന് കണ്ണൂരല്ല വയനാട്ടിൽ, വയനാട് പണ്ട് കണ്ണൂരിന്റെ ഭാഗമായിരുന്നെങ്കിലും ഇപ്പം പുതിയ ജില്ലയാണ്. അപ്പോൾ ആ വയനാട് ജില്ലയിൽ കാണുന്നത് ഈ ഒരു കേരളത്തിൽ മൊത്തത്തിൽ സംഭവിച്ചിരിക്കുന്ന, കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ സംഭവിച്ചിരിക്കുന്ന രാഷ്ട്രീയ അപജയത്തിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് വയനാട്. ഇത് രക്ഷപ്പെടണമെങ്കിൽ നമ്മുടെ രാഷ്ട്രീയം മൊത്തത്തിൽ അഴിച്ചു പണിയണം. അതുവരെയും നമ്മൾ ഇതുപോലുള്ള ആത്മഹത്യകൾ കാണും, ദുരൂഹ മരണങ്ങൾ കാണും, കൊലപാതകങ്ങൾ കാണും. ആഭ്യന്തരമന്ത്രി പറഞ്ഞാൽ പോലീസ് കേൾക്കില്ല, DGPക്കെതിരെ SP സംസാരിക്കും, പോലീസുകാരൻ SIയെ തല്ലും. അതങ്ങനാണ്. കാരണം മൊത്തത്തിലുള്ള ഒരു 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 വെള്ളരിക്കാ പട്ടണം ആയിട്ട് കേരളം മാറുമ്പോൾ ആർക്കും ആരെയും ബഹുമാനമില്ല, ആർക്കും ഭരണകൂടത്തെ പേടിയില്ല, ഭരണകൂടം ക്രൂരമായിട്ട് സാധാരണ മനുഷ്യരെ കൊന്നൊടുക്കുന്നു. ഇതെല്ലാം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ പേടിക്കണം. ഇത് യഥാർത്ഥത്തിൽ തീവ്രവാദ സംഘടനകൾക്കും അതുപോലെ തന്നെയുള്ളവർക്കുമൊക്കെ അധികാരത്തിലേക്ക് വരാനും അധികാരം പിടിച്ചെടുക്കാനുമുള്ള ഒരു അവസരമാണ്. അവരത് ഉപയോഗിച്ചാൽ കേരളം മറ്റൊരു കാശ്മീരായിട്ട് മാറും എന്നതിൽ എനിക്ക് സംശയമില്ല.
എന്തായാലും ഇത്തരം പ്രതിസന്ധികളെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ വേണ്ടിയിട്ട് കരുത്തോടെ പുതിയ പാതകൾ വെട്ടിത്തുറക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിന് സാധിക്കട്ടെ എന്ന് കേരളത്തിലെ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം വീണ്ടും പിണറായി ഭരണത്തിൽ വരിക എന്നത് പറയുന്ന ഒരു വളരെ ദുഷ്കരമായിട്ടുള്ളൊരു കാര്യമായിരിക്കുമെന്നാണ് പല ജനങ്ങളും ചിന്തിക്കുന്നത്. അപ്പം കോൺഗ്രസിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് തന്നെ എത്രയും വേഗത്തിൽ സാധിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അപ്പം എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്, ഇത്രയും സംസാരിച്ചതിന് ഒരുപാട് നന്ദി സാർ.